നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്തു, ചൂടേറുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് വിജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. രാഷ്ട്രീയത്തിൽ പുലർത്തേണ്ടുന്ന ഒരു ധാർമ്മികതയുണ്ട്. ആ രാഷ്ട്രീയ ധാർമ്മികത ആരെല്ലാമാണ് തകർക്കുന്നത് എന്നും കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം ഇപ്പോൾ ഉത്തമമായ ബോധ്യമുണ്ട്. യു ഡി എഫ് നേരത്തെ ഉണ്ടായിരുന്ന ശ്രീ അൻവർ അടക്കമുള്ളവർ നടത്തുന്ന തർക്കങ്ങളെല്ലാം കാണിക്കുന്നത് എന്താണ്? ഏറ്റവും വലിയ അസംബന്ധ നാടകമാണ് തങ്ങളുടെ രാഷ്ട്രീയമെന്ന് അവർ തെളിയിക്കുകയാണ്. അവർക്ക് വേറെ ഒരു കാര്യവും പറയാനില്ല എന്നുള്ള ഏറ്റവും കൂടുതൽ തെളിവല്ലേ? പുതുതായി ഒന്നുമേ പറയാനില്ല എന്നതിൻ്റെ പേരിൽ ചില കാര്യങ്ങളെല്ലാം വീണ്ടും എടുത്തു വന്നിട്ട് മലയാളി ഈ കാര്യമൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ഇടത്തിലേക്ക് കൊണ്ടുവന്ന് അവതരിപ്പിക്കുകയാണ്. നോക്കൂ, അവർക്കൊരു ആയുധവും ഇല്ല. എങ്ങനെ ഒരു മുന്നണിയായി നിൽക്കണമെന്ന് പോലും മനസ്സിലാവുന്നില്ല. സ്വന്തം പോരായ്മകളും ബുദ്ധിമുട്ടുകളും മറച്ചു പിടിക്കാൻ കൂടി അവരെല്ലാം നോക്കുകയാണ്. അങ്ങേയറ്റം നാണം കെട്ട് നിൽക്കുന്ന, വിവസ്ത്രമായി നിൽക്കുന്ന ഒരു തരത്തിലേക്കാണ് യു ഡി എഫ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത് എന്നുള്ളത് നമ്മളെല്ലാം ആ, കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്നാലൊന്ന് നാണം മറയ്ക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഇത് പിടിച്ചെടുക്കാമോ എന്നൊക്കെ തോന്നുന്നിടത്ത് അങ്ങേയറ്റം അപഹാസ്യരാകുന്നു എന്നതല്ലാതെ വേറെ ഒന്നുമല്ല.
വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Ashan Diego, in reporter, Thiruvananthapuram.